നമസ്കാരം കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പറക്കളായിൽ ഒരു കുടുംബത്തിലെ നാല് ജീവനുകൾ നഷ്ടപ്പെട്ട ദാരുണ വാർത്ത കേട്ടാണ് കാസർഗോഡ് ജില്ല ഉണർന്നത് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഭാരത്തിൻ കീഴിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ മരണമാണ് ഈ കുടുംബം തെരഞ്ഞെടുത്തതെന്ന വേദനാജനകമായ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ആദ്യം തന്നെ പറയട്ടെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മുന്നിൽ കടന്നു വന്നാൽ ആരോടെങ്കിലും തുറന്ന് സംസാരിക്കുക മാത്രമല്ല മികച്ച കൗൺസിലിങ്ങിന് വിധേയമാകുക അമ്പലത്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പറക്കളായി രണ്ടാം പുളിക്കോലിലെ അറുപത് വയസ്സുള്ള ഗോപി അമ്പത്തഞ്ച് വയസ്സുള്ള ഭാര്യ ഇന്ദിര മക്കളായ രാജേഷ് രാകേഷ് എന്നിവർക്കെല്ലാം ജീവൻ നഷ്ടപ്പെട്ടു വ്യാഴാഴ്ച പുലർച്ചെ മണിയോടെ വീടിനകത്ത് നിരാശയുടെ നിശബ്ദത നിറഞ്ഞ നിമിഷങ്ങൾ ദുരന്തമായി മാറുകയായിരുന്നു വാർത്ത അറിഞ്ഞെത്തിയ നാട്ടുകാർ ജീവനും മരണവും തമ്മിൽ പൊരുതിക്കിടുന്ന നാല് പേരെയും ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല ഒരാൾ യാത്ര മധ്യേയും രണ്ട് പേർ പെരിയാരം മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയിലും ജീവൻ നഷ്ടപ്പെട്ടു ഇളയ മകൻ രാകേഷ് അവസാനമായി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി ഇന്ന് രാവിലെയാണ് ഞങ്ങളെല്ലാം ഞെട്ടിച്ച ഒരു വാർത്ത നമുക്ക് അറിയുന്നത് വിളച്ച മൂന്ന് മണിയോടുകൂടി ഈ പ്പോൾ പരിക്കുവറ്റി അല്ലെങ്കിൽ അതീവ ഗുരുതാവസ്ഥയിൽ കഴിയുന്ന ഇളയ മകൻ അവൻ്റെ ഇളയച്ഛനെ വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന് അടുത്തായിട്ട് അവർ വന്ന് നോക്കുമ്പോഴാണ് ഇവർ നാലുപേരും വീണ്ടുകിടക്കുന്ന കാണുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചെയ്തു അതിൽ ഗോവി ഗോപിയേട്ടൻ കാഞ്ഞാട് ജില്ലാ ആശുപത്രി വെച്ച് മരിച്ചു അദ്ദേഹത്തിൻ്റെ ഭാര്യ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിക്ക് മരിച്ചു മൂത്ത മകൻ രഞ്ചേഴ്സ് പരിഹാരത്ത് എത്തിയ ശേഷം മരിച്ചു ഇളയ മകൻ അതീവ ഗുരുതാവസ്ഥ തന്നെ ഉണ്ട് അല്പം മാറ്റമുണ്ട് എന്നാണ് പറയുന്നത് പറയത്തക്കതായ സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റേ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് ആർക്കും അറിയില്ല നേരത്തെ ഇവരൊക്കെ മക്കൾ കണ്ടുപേരും വിദേശത്തായിരുന്നു അവർ തിരിച്ചു വന്ന ശേഷം ഒരു ചെറിയ കട നടത്തിയിരുന്നു അത് വലിയ രീതിയിൽ മെച്ചപ്പെട്ടു പോകാത്തത് കൊണ്ട് ഒഴിവാക്കി ഇപ്പോൾ കാഞ്ഞങ്ങാട്ടെ ഒരു പ്രൈവറ്റ് കമ്പനി കണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു എല്ലാ ദിവസവും കാണുന്ന ആളുകളാണ് മറ്റെന്തെങ്കിലും ഉള്ളതായിട്ട് അവർക്കും അറിയില്ലായിരുന്നു നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ ആയിട്ടും നല്ല ബന്ധത്തിൽ കഴിയുന്ന ഒരു കുടുംബമാണ് എന്താ ഒരു പോലീസ് സീൽ നമുക്ക് മാത്രമേ കണ്ടെത്താൻ കഴിയും ജീവിതകാലം മുഴുവനും മണ്ണിനോട് ചേർന്ന് കർഷകനായി ജീവിച്ച ഗോപിയും കുടുംബവും കഷ്ടപ്പാടുകളും സാമ്പത്തിക ബാധ്യതകളും മുന്നിൽ കണ്ടപ്പോൾ വഴി തെറ്റിപ്പോയി മനസ്സൊന്ന് പതറിപ്പോയി ഒരു കുടുംബം മുഴുവനും തങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ വല്ലാത്ത സാഹചര്യത്തെ ആ നാട്ടുകാർ വല്ലാത്ത പരിഭ്രമത്തോടെയാണ് നോക്കിക്കാണുന്നത് സംഭവ സ്ഥലത്തെത്തിയ പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു നന്ദി നമസ്കാരം